എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പാനൽ കുർത്തിയാണ് ചെയ്യുന്നത്. 2.5 മീറ്റർ ഞാനിവിടെ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ എടുത്തേക്കുന്നത്. 2 മീറ്റർ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലിന് വീതി കുറവാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി വീതിയുള്ളത് എടുക്കണമെങ്കിൽ ആവാം. ഇതിപ്പം ഞാൻ ബ്രൊക്കേഡിൻ്റെ എടുത്തേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ 2.5 മീറ്റർ തുണി ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടേക്കുവാണ്. മുകളിൽ രണ്ടും ഫോൾഡഡ് സൈഡാണ്, താഴെയാണ് ഓപ്പൺ സൈഡ്. ഇങ്ങനെ നമ്മൾ നാലായിട്ട് മടക്കിയിടുമ്പോൾ നമുക്ക് മാക്സിമം കിട്ടുന്ന വീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18 ഇഞ്ചാണ്. നാലായിട്ട് മടക്കുമ്പോൾ 18 ഇഞ്ച്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തേക്കുന്നത് 43 ഇഞ്ചാണ്. തയ്യൽ തുമ്പ് 1.5 ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ 43 ഇഞ്ച് എടുത്തേക്കുന്നത് ലെങ്ത്ത്. ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 41 ഇഞ്ചുമാണ്. അപ്പോൾ നമുക്ക് മാർക്കിങ്ങിലോട്ട് പോവാം. ആദ്യം നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പാനൽ കട്ടാണ് ചെയ്യുന്നത്. നടുക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് കൂട്ടി തുന്നുന്നുണ്ട്. അപ്പോൾ അതിനൊരു അര ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. നമ്മൾ എപ്പോഴും എടുക്കുന്ന ഷോൾഡർ 6.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടി ആഡ് ചെയ്ത് ഞാൻ 7 ഇഞ്ച് ഷോൾഡർ എടുത്തേക്കുന്നത്. നടുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ കൂട്ടി തുന്നുമ്പോൾ പോകുന്ന ഒരു അര ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ എടുത്തേക്കുന്നത്. അപ്പോൾ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് ആം ഹോള് 6.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കറക്റ്റ് എക്സ്ട്രാ ഒന്നും എടുക്കുന്നില്ല, കറക്റ്റ് നമ്മുടെ ആം ഹോൾ തന്നെ മാർക്ക് ചെയ്യുന്നത്. പിന്നെ ആ പോയിന്റിൽ നമ്മുടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് എടുക്കുന്നത്. ഓൾറെഡി നമ്മൾ 2 ഇഞ്ച് ലൂസിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒരു അര ഇഞ്ച് കൂടി എടുക്കണം എന്നില്ല. 2 ഇഞ്ച് നമ്മൾ ലൂസിങ് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും എടുക്കുന്ന പോലെ തന്നെ 2 ഇഞ്ച് ലൂസിങ് ആഡ് ചെയ്താണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ വേസ്റ്റ് ലെങ്ത് ആണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡറിൽ നിന്ന് 12.5 ഇഞ്ചാണ് ഞാൻ വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്തത്. അവിടെ നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ് അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഹിപ്പാണ്. ഈ എ ലൈൻ ആയതുകൊണ്ട് ഹിപ്പ് മാർക്ക് ചെയ്യണം നിർബന്ധമില്ല, അല്ലാതെ നമുക്ക് ചെയ്യാം. ഇതിപ്പം ഞാൻ മാർക്ക് ചെയ്തെന്നേ ഉള്ളൂ. ഹിപ്പ് ലെങ്ത് 21 ഇഞ്ചാണ്. അവിടെ നമ്മുടെ ഹിപ്പ് റൗണ്ടിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് ഈ 3 പോയിന്റുകളും തമ്മിൽ ഇതേപോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിവശത്തെ വീതി നമുക്ക് മാക്സിമം 18 ഇഞ്ചാണ് കിട്ടുന്നത്. അത്രയും തന്നെ നമുക്ക് എടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു അറ്റത്തൊരു 2 ഇഞ്ച് മേലെയായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു റൗണ്ട് ഷേപ്പും വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഹിപ്പിൽ മാർക്ക് ചെയ്ത പോയിന്റ് താഴത്തെ പോയിന്റിലോട്ട് ഇതുപോലെ കൂട്ടിമുട്ടിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അടുത്തത് ആം ഹോളാണ് വരയ്ക്കുന്നത്. ബാക്കിലെ ആ ലൈൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോർണറിൽ നിന്ന് 1.5 ഇഞ്ച്. എന്നിട്ട് ആദ്യം ബാക്കിലെ ആം ഹോളാണ് വരയ്ക്കുന്നത്. ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് വരയ്ക്കുകയാണ്.
അടുത്തത് നമ്മുടെ പാനലിൻ്റെ മാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ആ ഫോൾഡഡ് സൈഡിൽ നിന്ന് 3 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. 3 ഇഞ്ച്, 3.5 ഇഞ്ച്, 4 ഇഞ്ച് ഇങ്ങനെ എടുക്കുന്നത്. ഞാനിപ്പോൾ 3 ഇഞ്ച് എടുത്തത്. കുറച്ചുകൂടി വീതിയിലെടുത്താൽ ഭംഗിയുണ്ടാവും. ഞാൻ 3 ഇഞ്ച് എടുത്തത്. അതുപോലെ താഴത്ത് ഒരു പകുതി മുക്കാൽ ഭാഗം വരെ 3 ഇഞ്ച്, പകുതി വരെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഏറ്റവും അടിവശത്തായിട്ട് 5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തു. രണ്ടോ മൂന്നോ എടുക്കാം. ഞാനിപ്പോൾ 2 ഇഞ്ച് കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് 5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ആ പോയിന്റുകളെല്ലാം തമ്മിൽ യോജിപ്പിച്ച് കട്ട് ചെയ്യുവാണ്. ആദ്യം ബാക്കിലെ ആം ഹോളിൽ കൂടിയിട്ടാണ് കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മളിത് ആ പാനലിൻ്റെ കട്ടിങ്ങും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് ചുരുണ്ട് കയറുന്ന തുണിയാണ് കേട്ടോ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ആ സെൻറ്ററിലെ പീസ് നമ്മൾ നിവർത്തി, മുകളിൽ ഫോൾഡഡ് സൈഡാണ്, അത് നമ്മൾ കട്ട് ചെയ്ത് 2 പീസാക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഓരോ സെൻറ്റർ പീസ് കിട്ടും. ഇനി നമുക്ക് സൈഡ് ഷോൾഡറിലെ ഭാഗവും ഇതുപോലെ കട്ട് ചെയ്ത് നാലാക്കണം. എന്നിട്ട് ബാക്കിലത്തെ 2 പീസ് നമ്മളെടുത്ത് മാറ്റുന്നുണ്ട്. ഫ്രണ്ടിലെ ആം ഹോൾ കുഴിച്ച് വെട്ടണം. അപ്പോൾ ചുരുണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് തോന്നുന്നത്. ഇനി നമ്മൾ ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിലെ ആ സെൻറ്റർ പീസും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിലെ പീസാണ്. ഇത് മൂന്നും തമ്മിൽ യോജിപ്പിക്കാനായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് 2 സ്റ്റിച്ച് കൊടുക്കണം. മുകളിൽ നിന്ന് താഴെ വരെ, തിരിച്ച് താഴെ നിന്ന് മുകളിലോട്ടും. നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വശങ്ങൾ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതുപോലെ 2 പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ലൈനിങ് കട്ട് ചെയ്യുവാണ്. നമ്മൾ ആദ്യം നല്ല തുണിയുടെ മാർക്ക് ചെയ്തില്ലേ, സെയിം മാർക്കിങ് തന്നെ ഷോൾഡറിൽ തയ്യൽ തുമ്പ് നമ്മളൊരു 0.5 ഇഞ്ച് കൂട്ടിയായിരുന്നില്ലേ, അത് കൂട്ടാതെ സാധാ ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ ചെസ്റ്റ് വണ്ണം 10.5 ഇഞ്ച്, അതേപോലെ വേസ്റ്റ്, ഹിപ്പ് എല്ലാം മാർക്ക് ചെയ്യുന്നുണ്ട്. ലൈനിങ്ങിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച്, നെക്കിൻ്റെ ഇറക്കം 5 ഇഞ്ച് അത്ര എടുക്കുന്നത്. നമ്മളൊരു ബോക്സ് നെക്കാണ് വരയ്ക്കുന്നത്. എന്നിട്ട് ആദ്യം നമ്മൾ ബാക്കിലെ ആം ഹോളിൽ കൂടി ലൈനിങ് കട്ട് ചെയ്തിട്ട് നെക്കും കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിലെ പീസ് മാറ്റിയിട്ട് നമ്മുടെ ഫ്രണ്ടിലെ ആം ഹോൾ കട്ട് ചെയ്യുവാണ്. അപ്പോൾ നമുക്കിത് ഇതേപോലെ 2 ലൈനിങ് കിട്ടി. നമ്മൾ ഫ്രണ്ടിലെ നല്ല തുണി കൂട്ടി തയ്ച്ചിട്ട് കണ്ടോ, ഞാൻ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാനൽ ഭാഗത്ത് മാത്രം ഞാൻ വൈറ്റ് സ്റ്റോണ് ഫാബ്രിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതുപോലെ 3 സ്റ്റോൺ എടുത്തിട്ട് ഒരു ഷേപ്പിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഒരു ദിവസം അനക്കാതെ വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിൽ നമ്മൾ കഴുത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ലൈനിങ്ങുമായിട്ട് ഇതേപോലെ നല്ല വശവും ലൈനിങ്ങും തമ്മിൽ ഫ്രണ്ടിലെ ലൈനിങ്ങും ഇതുപോലെ വെച്ചിട്ട് മോട്ടു സൂചി കുത്തി സെക്യൂർ ചെയ്യണം. എന്നിട്ട് കഴുത്തിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുത്തെടുക്കണം. എന്നിട്ട് കഴുത്തിൽ എക്സ്ട്രാ ഉള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് കഴുത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട്സ് കൊടുക്കണം. സ്റ്റിച്ച് പൊട്ടാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ലൈനിങ് പുറകിലോട്ട് മാറ്റിയിട്ട് ഈ നല്ല തുണി ലൈനിങ്ങുമായിട്ട് കൂട്ടി തുന്നണം. ചുളിവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മൊട്ടുസൂചി കുത്തി സെക്യൂർ ചെയ്യുക. ആം ഹോളിൻ്റെ അവിടെയും സെൻറ്ററിലും എല്ലായിടത്തും ഇതുപോലെ മൊട്ടുസൂചി കുത്തിയിട്ട് ബാക്കി എല്ലാ സൈഡും ലൈനിങ്ങുമായിട്ട് കൂട്ടി തയ്ക്കണം. ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിക്കണം. പിന്നെ ഇപ്പോൾ നമ്മളിത് ആ കഴുത്തൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിലെ പീസും ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലെ പീസിൽ സ്റ്റോൺ വെച്ചിട്ടില്ല. എന്നിട്ട് ഇത് രണ്ടും തമ്മിൽ കൂട്ടി തയ്ക്കാനായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് ഷോൾഡറിൽ 3-4 സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യണം. അടുത്തത് സ്ലീവ്സ് ആണ്. ഞാൻ ആദ്യം കുറച്ച് ഇറക്കമുള്ള സ്ലീവ്സ് പഫ് വെച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന തുണി കുറച്ച് കൂട്ടി തുന്നിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ കുഞ്ഞിക്കൈ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ കൂട്ടി തുന്നിയത് വെറുതെ ആയി, അതിൻ്റെ ആവശ്യം വന്നില്ല. 2.5 മീറ്റർ തുണിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കൂട്ടി തുന്നേണ്ടി വന്നത്. പക്ഷേ ഞാൻ കുഞ്ഞു കൈയായിട്ടാണ് വെച്ചത്. ആദ്യം വലിയ പഫ് വെക്കാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു മുട്ട് വരെ. അത് ഞാൻ പിന്നെ മാറ്റിയിട്ട് കുഞ്ഞു പഫ് വെക്കാമെന്ന് വിചാരിച്ചു. ഫോൾഡഡ് സൈഡിൽ നിന്ന് പഫിന് വേണ്ടിയിട്ടൊരു 4 ഇഞ്ച് ഇതാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആദ്യം. അവിടുന്ന് ബാക്കിയുള്ള തുണി ഒരു 10 ഇഞ്ചുണ്ട് അങ്ങോട്ട് എക്സ്ട്രാ, 10 അല്ല 9.5 ഇഞ്ച് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ താഴത്തൊരു 3.5 ഇഞ്ച് ഇട്ടിട്ട് ഇതാ ഇതേപോലെ ആം ഹോളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് ഞാൻ 5 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. കൂട്ടി തുന്നിയത് വെറുതെ ആയിട്ടോ. പിന്നെ സ്ലീവിൻ്റെ അടിവശത്തും പഫിന് വേണ്ടിയിട്ട് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് യൂഷ്വലി നമ്മൾ എടുക്കുന്ന സ്ലീവിൻ്റെ ബോട്ടം വിഡ്ത്താണ് 6 ഇഞ്ച്, കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിൻ്റെ പഫ് ഇട്ട് കൊടുക്കേണ്ട ഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഒരു നോച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അത്രയും ഭാഗത്താണ് നമ്മൾ പഫ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല വശത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ മുകളിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ ഓപ്പോസിറ്റ് സൈഡിലോട്ടും പ്ലീറ്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിവശം ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് വീതിയിലെ തുണിയെടുത്ത് രണ്ടായിട്ട് മടക്കി തുറന്ന വശം സ്ലീവ്സിൽ വെച്ച് ഒരു സ്റ്റിച്ച് കൊടുത്ത് നിവർത്തുക. ഇനി സ്ലീവ്സ് അറ്റാച്ച് ചെയ്താൽ മതി. ഇതിനായിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് സ്ലീവ്സിൻ്റെ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് രണ്ടറ്റത്തോട്ടും പോകണം. തിരിച്ച് സെൻറ്ററിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം. ഞാൻ സ്ലീവ്സിൻ്റെ അടിവശത്തും ബീഡ്സ് കൈവച്ച് തുന്നി വെച്ചേക്കുവാണെങ്കിൽ അത് ഞാൻ പശ ഒട്ടിച്ചതല്ല, മുത്തിങ്ങനെ കൈവച്ച് സൂചി നൂലും കോർത്ത് തുന്നിയതാണ് കേട്ടോ സ്ലീവ്സിൻ്റെ അടിവശത്ത്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് ടോപ്പ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.